വില്യാപ്പള്ളിയിൽ പുതുതായി നിർമിച്ച വടകര ഐ ടി ഐ കെട്ടിടോദ്ഘാടനം മന്ത്രി വി. ശിവൻകുട്ടി നിർവഹിച്ചു. വടകര I T I എന്ന പേര് വില്യാപ്പള്ളി I T I എന്നാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പുതിയ രണ്ട് നൂതന കോഴ്സുകൾ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. K P Kunhammedkutty M L A അധ്യക്ഷത വഹിച്ചു. Thodannur block panchayat president P M Leena, Villiappally panchayat president K K Bijula, vice president Murali Poolakkandi, സ്ഥിരം സമിതി അധ്യക്ഷരായ V K Simi, K Subisha, Rajitha Koliyode, block panchayat അംഗം O M Babu, assistant engineer Surabhi, principal E Sindhu, D D Suresh Kumar, panchayat അംഗം രാഗിണി തച്ചോളി തുടങ്ങിയവർ സംസാരിച്ചു.
ഒരിക്കൽ മാത്രമല്ല, പ്രായോഗികമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന തലമുറയെ സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. പഠിച്ചവർ പണിയെടുക്കണം, പണിയെടുക്കുന്നവർ മുന്നേറണം എന്ന ആശയം കേരളത്തിലെ വികസന ദിശയിൽ നമ്മൾ കാണുകയാണ്. ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഒരു കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഈ സ്ഥലം, ചുറ്റുമുള്ള സ്ഥലം ആരുടെ സ്ഥലമാണെന്ന് എനിക്കറിയില്ല. ഈ I T I ഏറ്റവും കേരളത്തിലെ നമ്പർ വൺ I T I മാറണമെങ്കിൽ ഇവിടെ ഒരു ഹോസ്റ്റലും കൂടെ വേണം എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. അത് അടുത്ത ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷം ആലോചിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലം പഞ്ചായത്തിന്റെ സ്ഥലമാണ്. അതല്ലാതെ ഈ കുട്ടികളുടെ കയറി വരുമ്പോൾ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നന്നായി നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു കാര്യം, രണ്ട് വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ പാലും മുട്ടയും നിർത്തലാക്കിയായിട്ട് ബന്ധപ്പെട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഇടപെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പാലും മുട്ടയും കുട്ടികളെ കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.